നട്ടെല്ലിന് ക്ഷതം ഏറ്റവർക്ക് രോഗശാന്തി വാഗ്ദാനം ചെയ്ത് കോട്ടയത്ത് ഡോക്ടർ പി എസ് ജോൺ നടത്തുന്നത് പരീക്ഷണം തന്നെയെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. മൃഗങ്ങളിൽ മാത്രം പരീക്ഷിച്ച ചികിത്സാ രീതിയാണ് ഇയാൾ രോഗികളിൽ പരീക്ഷിക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്.
ക്രൂരമായ രീതിയിലാണ് ഇയാൾ തങ്ങളുടെ മേൽ മരുന്നുകൾ കുത്തിവെക്കുന്നതെന്ന് രോഗികൾ റിപ്പോർട്ടറോട് പറഞ്ഞു.
നട്ടെല്ല് തകർന്ന രോഗികളിൽ താൻ നടത്തുന്നത് പരീക്ഷണം തന്നെയാണെന്ന് ഡോക്ടർ പി എസ് ജോൺ സമ്മതിക്കുന്നുണ്ട്. രോഗികളിൽ നിന്ന് നിർബന്ധപൂർവ്വം എഴുതി ഒപ്പിട്ട് വാങ്ങുന്ന മുദ്രപേപ്പറിലാണ് ഡോക്ടർ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. ഈ മുദ്രപത്രം കാണുക. മൃഗങ്ങളിൽ മാത്രമേ ചികിത്സാ സമ്പ്രദായം പരീക്ഷിച്ചിട്ടുള്ളൂ എന്നും ഇത് അതേപടി രോഗികളിൽ പരീക്ഷിച്ചു നോക്കുകയാണെന്നും ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ചികിത്സ കൊണ്ട് രോഗികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം തനിക്കാകില്ലെന്നും പരാതിയുമായി കോടതിയെ സമീപിക്കരുതെന്നും ഇയാൾ എഴുതി വാങ്ങിയിട്ടുണ്ട്. അതായത് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഡോക്ടർ പി എസ് ജോൺ നേരത്തെ തയ്യാറാക്കി കഴിഞ്ഞു എന്നർത്ഥം. ഈ മുദ്രപേപ്പറിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട രോഗികളോട് ചികിത്സ നിർത്തിപ്പോകാനാണ് ഇയാൾ ആവശ്യപ്പെട്ടത്. മൃഗങ്ങളുടെ ദേഹത്തെന്ന പോലെയാണ് തങ്ങളുടെ ദേഹത്തും ഇയാൾ മരുന്നുകൾ കുത്തിവെച്ചിരുന്നതെന്ന് ഇരകളായ രോഗികൾ ഞങ്ങളോട് വെളിപ്പെടുത്തി.
ഈ വേദന എന്ന് പറയുന്നത് എനിക്ക് ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു ഈ നല്ല മുഴുപ്പുള്ള സൂചിയാണ്, സാധാരണ ഇഞ്ചക്ഷൻ്റെ സൂചിയല്ല, അത് വെച്ചിട്ട് ശരിക്കും ഇടിച്ച് കയറ്റുകയായിരുന്നു. അതെല്ലാം ഈ ഒരൊറ്റ സൈഡിൽ ഈ എളിക്കിട്ടാണ് ഈ കുത്തുന്നത്. എളിയിലെ ഈ അസ്ഥി, ഈ തുടയുടെ ഈ മുകളിലുള്ള ഈ അസ്ഥിക്കിട്ടാണ് കുത്തി കയറ്റുന്നത്.
വാസ്തവം ഇതായിരിക്കെ പുതുതായെത്തുന്ന രോഗികളോട് പൂർണ്ണമായും ഫലപ്രാപ്തി ഉണ്ടാകുന്ന ചികിത്സാ രീതിയാണ് തന്റേതെന്നാണ് ഇയാൾ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ എബിൻ സാബുവിനൊപ്പം യദു നാരായണൻ, REPORTER, ഇടുക്കി.